എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. ആത്മവിശ്വാസം, അധികാരം, പിതൃതുല്യമായ വാത്സല്യം, ഭരണാധികാരം, നമ്മുടെ ശരീരത്തിലെ അസ്ഥികൾ, ഹൃദയം എന്നിവയുടെ എല്ലാം കാരകൻ സാക്ഷാൽ ആദിത്യൻ തന്നെയാണ്. ഓരോ മാസവും സൂര്യൻ രാശി മാറുന്നുണ്ടെങ്കിലും ചില പ്രത്യേക സമയങ്ങളിൽ മറ്റു ഗ്രഹങ്ങളുമായി ചേർന്ന് സൃഷ്ടിക്കുന്ന യോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇതാ 2026 പുതുവർഷം പിറന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജ്യോതിഷപരമായ ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. ദൃക് പഞ്ചാംഗമനുസരിച്ച് ജനുവരി 14-ന് സൂര്യൻ മകരരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് ജനുവരി 17-ന് ഏകദേശം 84 വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന അതിവിശിഷ്ടമായ ഒരു ഗ്രഹയോഗത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. ഇടവം രാശിയിൽ നിൽക്കുന്ന യുറാനസുമായി മകരരാശിയിൽ നിൽക്കുന്ന സൂര്യൻ കൃത്യം 120 ഡിഗ്രിയിൽ ഒരു നേർരേഖാബന്ധം സ്ഥാപിക്കുന്നു. ഇതിനെ ജ്യോതിഷത്തിൽ നവപഞ്ചമ രാജയോഗം എന്ന് വിളിക്കുന്നു. യുറാനസ് ഒരു രാശിചക്രം പൂർത്തിയാക്കാൻ 84 വർഷമെടുക്കും എന്നതുകൊണ്ട് തന്നെ ഈയൊരു സംഗമം നമ്മുടെയൊക്കെ ജീവിതകാലത്ത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ഈ സമയം മകരരാശിയിൽ ബുധനും ശുക്രനും കൂടി നിൽക്കുന്നതിനാൽ ബുധാദിത്യ യോഗം, ലക്ഷ്മി നാരായണ യോഗം എന്നിവയും സജീവമാകും. ഈ മഹായോഗം വഴി ജീവിതം മാറിമറിയാൻ പോകുന്ന 9 നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഈ രാജയോഗത്തിന്റെ പൂർണ്ണഫലം ലഭിക്കുന്നത് മേടക്കൂറുകാർക്കാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്: 1 അശ്വതി, 2 ഭരണി, 3 കാർത്തിക ആദ്യത്തെ കാൽഭാഗം. പ്രിയപ്പെട്ട മേടക്കൂറുകാരെ, സൂര്യനും യുറാനസും ചേരുന്ന ഈ അപൂർവ യോഗം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ഊർജം കൊണ്ടുവരും. കരിയറിൽ നിങ്ങൾ ഒഴുക്കിയ വിയർപ്പിനും നടത്തിയ കഠിനാധ്വാനത്തിനും ഫലം ലഭിക്കുന്ന സമയമാണിത്. തൊഴിൽ മേഖലയിൽ ഒരു സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവ് നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ മേലധികാരികൾക്ക് നിങ്ങളോടുള്ള മതിപ്പ് വർദ്ധിക്കും. മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവർക്ക് എതിരാളികളെ നിഷ്പ്രഭരാക്കി മുന്നേറാൻ സാധിക്കും. ഇനി സാമ്പത്തിക കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഓഹരി വിപണിയിലോ ബിസിനസ്സിലോ നടത്തുന്ന നിക്ഷേപങ്ങൾ വലിയ ലാഭം നേടിത്തരും. കുടുംബജീവിതത്തിൽ സന്തോഷത്തിന്റെ ദിനങ്ങളാണ് വരാൻ പോകുന്നത്. സന്താനങ്ങളെക്കുറിച്ചുള്ള വേവലാതികൾ മാറി അവർ മുഖേനയുള്ള സന്തോഷം അനുഭവിക്കാൻ യോഗമുണ്ട്. ദാമ്പത്യത്തിലും പ്രണയജീവിതത്തിലുമുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ മാറി മനസ്സിന് സമാധാനം ലഭിക്കുന്ന ഒരു സമയമാണിത്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സമയം പൊന്നവസരമാണ്. അപൂർവയോഗം അനുഗ്രഹം ചൊരിയുന്നത് കന്നിക്കൂറുകാർക്കാണ്. കന്നിരാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്: 1 ഉത്രം അവസാന മുക്കാൽ ഭാഗം, 2 അത്തം, 3 ചിത്തിര ആദ്യ പകുതി. ഈ നക്ഷത്രക്കാർക്ക് ഇതൊരു രാജയോഗം തന്നെയാണ്. ഇത്രയും നാളും മനസ്സിൽ കൊണ്ടു നടന്ന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള വഴി തെളിയുകയാണ്. സാമ്പത്തികമായി നിലനിൽപ്പ് ഭീഷണി നേരിട്ടിരുന്നവർക്ക് ആശ്വാസകരമായ മാറ്റങ്ങളുണ്ടാകും. ചിന്തിച്ച് വിവേകത്തോടെ നടത്തുന്ന നിക്ഷേപങ്ങൾ ഭാവിയിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും അത് വിജയത്തിലെത്തിക്കാനും സാധിക്കും. ലാഭം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും വിദേശത്തോ മറ്റോ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വാതിലുകൾ തുറക്കും.
കുടുംബപരമായി നോക്കിയാൽ മക്കളുടെ വിദ്യാഭ്യാസത്തെയോ ഭാവിയെയോ ഓർത്തുള്ള ആശങ്കകൾ നീങ്ങിക്കിട്ടും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കുകയും കലഹങ്ങൾ മാറി ഐക്യം നിലനിൽക്കുകയും ചെയ്യും. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർ ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് മകരക്കൂറുകാരെയാണ്. മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്. 1. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം. 2. തിരുവോണം. 3. അവിട്ടം ആദ്യ പകുതി. പ്രിയപ്പെട്ട മകരക്കൂറുകാരെ, നിങ്ങളുടെ രാശിയിലാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. അവിടെ നിൽക്കുന്ന സൂര്യനും യുറാനസും തമ്മിലുള്ള നവപഞ്ചമയോഗം നിങ്ങളുടെ ഭാഗ്യത്തിന്റെ അടഞ്ഞ വാതിലുകൾ തുറക്കും. തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന, അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലും ഈശ്വരാനുഗ്രഹം കൂടെയുള്ള ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. പെട്ടെന്നുള്ള ധനലാഭത്തിന് സാധ്യതയുണ്ട്. ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിലോ ചിട്ടിയിലോ ഒക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിലവിലെ ജോലിയിൽ നിന്ന് മാറി മറ്റൊരു കരിയർ പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി മുന്നോട്ടു പോകാം. കൂടാതെ തർക്കത്തിലിരുന്ന പൂർവിക സ്വത്തുക്കൾ കൈവശം വരാനോ പണ്ട് നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് അപ്രതീക്ഷിത ലാഭം ലഭിക്കാനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കും. ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ പോസിറ്റീവായി മാറുന്ന ഒരു സമയമാണിത്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ഇത് ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഈ 9 നക്ഷത്രക്കാർക്കും 2026 ജനുവരി പകുതിയോടെ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിലും നമ്മുടെ കഠിനാധ്വാനവും ഈശ്വരപ്രയത്നവും കൂടെയുണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. സൂര്യപ്രീതിക്കായി ഞായറാഴ്ച വ്രതം നോക്കുന്നതും ആദിത്യഹൃദയ മന്ത്രം ജപിക്കുന്നതും ഈ യോഗഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എല്ലാവർക്കും ഈ അപൂർവ യോഗം സർവ്വ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.